മൗനരാഗങ്ങൾ. രചന ലിസ്ലോന. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീ മരം കയറി ജാനു, ഇറങ്ങി താഴെ. നിന്റെ അമ്മയെ ഞാൻ കാണട്ടെ. പോത്ത് പോലെ വലുതായാലും വല്ല നാണുണ്ട് നോക്ക്. നിന്നോട് മര്യാദ താഴെ ഇറങ്ങാനാ പറഞ്ഞേ. പേരമരത്തിന് താഴെ നിന്ന് സുധിയേട്ടൻ കൂക്കിയിടുന്ന ഞാൻ കണ്ടു. ആ പിന്നെ ഉണ്ട കനുട്ടിയെ ഞാനങ്ങ് പേടിച്ചു. കൈയുള്ള പേരൊക്കെ കടിച്ച് അവച്ച് വിഴുങ്ങി പഴുക്കാറായ നാലിനും കൂടി പറിച്ച് പാവാടത്തുമ്പിൽ കെട്ടിയേ ഞാൻ ഇറങ്ങിയുള്ളൂ. അഹമ്മതി കണ്ട പെണ്ണിന്റെ ഇനി നീ മരത്തിൽ കയറിയ ചുട്ടപ്പെട്ടതിന് ഞാൻ നോയിക്കോ. നിനക്കൊരു കമ്പെടുത്ത് പൊട്ടിച്ചൂടെ? വലിയ പെണ്ണായില്ലേ, ഒരു മരം കയറ്റക്കാരി. എന്തൊരു കഷ്ട കാവിലമ്മേ, ഇയാളെ കൊണ്ട് തോറ്റു ഞാൻ. തൊട്ട അയൽപ്പക്ക, പത്ത് വയസ്സിന് മൂത്ത. എന്നാൽ എന്നോട് എപ്പോഴും അടിയാ, കുട്ടികളെ പോലെ. കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് വായനശാലയിൽ ബുക്ക് ചോദിക്കാതെ എടുത്തെന്നും പറഞ്ഞായിരുന്നു. ഇങ്ങോട്ട് അനിയന്മാരൊക്കെ വലിയ ജോലിക്കാരാ. ഇത് മാത്രം വീടും തെങ്ങും പറമ്പ് വായനശാലയ്ക്കായി നടക്കുന്നത്. അനിയന്മാരെ കൊണ്ട് ഒരു ശല്യമില്ല. അവർ രണ്ടാളും ദൂരെ എവിടെയാണ് ജോലിക്കും പഠിപ്പിനൊക്കെയായി. നേരെ താഴെയുള്ള ആൾ കാണുമ്പോൾ വന്ന് സുഖമല്ലേ എന്തെങ്കിലും ചോദിക്കും. ഏറ്റവും ഇളയവൻ ആരോടും വലിയ മിണ്ടാട്ടമില്ല. മൂന്നാൺമക്കളായതുകൊണ്ട് വല്ലപ്പോഴും ചെന്ന് വീട്ടുപണിയിൽ സഹായിച്ചു കൊടുക്കുന്ന എന്നെ അവരുടെ അമ്മക്ക് വലിയ കാര്യമാണ്. കാണാതായാലും അപ്പോൾ മുള്ളുവേലിയുടെ അതിൽ വന്ന് നിന്ന് നീട്ടിയൊരു വിളിയാ, ജാനകി മോളെ, അമ്മിണി ഒന്ന് വിടണേ അവളെ. മൂന്നാൺമക്കളും സ്ഥലത്തില്ലാത്തപ്പോഴേ പരമാവധി എന്നെ വിളിക്കും. അല്ലെങ്കിൽ അമ്മ ഒഴിവുള്ളപ്പോൾ പോയി സഹായിക്കും. അതിനായി പൈസയൊന്നും വാങ്ങിയില്ലെങ്കിലും പലപ്പോഴും അവർ തരുന്ന പൈസയാണ് വീട്ടിലെ ചെലവുകൾ രണ്ടറ്റം മുട്ടിക്കാൻ കൂലിപ്പണിക്ക് പോകുന്ന അമ്മയ്ക്ക് താങ്ങാവുന്നത്. ജോലിയെല്ലാം തീർത്താൽ ഞാൻ പിന്നിലെ തെങ്ങിൻ തൊടിയിലേക്ക് ഇറങ്ങും. നിറയെ പേരക്കയും ചാമ്പങ്ങയും സപ്പോട്ടയും ഒക്കെ പഴുത്ത് ആർക്കും വേണ്ട താഴെ കിടക്കുന്നുണ്ടാവും. എന്നാലും മരം കയറി പൊട്ടിച്ചു നിന്ന സുഖം അതൊന്ന് വേറെ തന്നെയാ. ഗിരിജമ്മക്ക് നടുവിന് വയ്യ. മൂന്നാമത്തെ മോനെ ഗർഭിണിയായിരിക്കുമ്പോൾ വീണതാണെന്നാണ് അവർ പറയുന്നത്. അതല്ലെന്നും ദേഷ്യക്കാരനായ പോലീസുകാരൻ കെട്ടിയവൻ നടുവിന് ചവിട്ടിയതാണെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്. അഭ്യാസിയെ പോലെ താഴെ ഇറങ്ങാൻ നേരം കാലൊന്ന് വഴിക്കെന്ന് തോന്നിയുള്ളൂ. ദേ മൂടും കുത്തി താഴെ വീണ എന്നെയും നോക്കി കണ്ണുരുട്ടി നിൽക്കുകയാണ് ദുഷ്ടൻ. രണ്ട് കൈയിലും പറ്റിയ മണ്ണ് ഞാൻ പിന്നിലേക്കാക്കി പാവാടയിൽ തുടക്കുമ്പോൾ സുധിയേട്ടൻ്റെ മുഖത്ത് കാണാം അടക്കാൻ വയ്യാത്ത ദേഷ്യം. എന്താ നോക്കി പേടിപ്പിക്കാൻ നീ? കണ്ണ് കുത്തിപ്പൊട്ടിക്കും ഞാൻ. അവിടെ തോട്ടിരിപ്പില്ലേ, അതെടുത്ത് നിന്റെ വളയൂരിപ്പോവോ? ഇനി കാണട്ടെ നിന്നെ ആ പാവാട ഇട്ടിട്ട് മരത്തിൽ. വീടിന് പിന്നിലേക്ക് മുണ്ടും മടക്കി കുത്തിയ സുധിയേട്ടൻ പോകുന്ന നോക്കി കൊഞ്ഞനും കാണിച്ച് ഞാൻ വീട്ടിലേക്ക് നടന്നു. എന്തിനാ സുധി ആ മിണ്ടാപ്രാണിയോട് അടിയുണ്ടാക്കണ എപ്പോഴും? എനിക്കൊരു സഹായത്തിന് വിളിച്ച അവളെയുള്ളൂ ഓടി വരാൻ. ഒരു പാവം പിടിച്ച കുട്ടിയാ അത്. വീട്ടിനകത്തേക്ക് വരുമ്പോഴേക്ക് അമ്മ പറയാൻ തുടങ്ങിയത് കേൾക്കാത്ത പോലെ സുധി അകത്തേക്ക് നടന്നു. കുതിരക്ക് കൊമ്പ് കൊടുക്കാത്ത പോലെ ദൈവം അവളുടെ മിണ്ടാട്ടം മുട്ടിച്ചത് നന്നായി. അല്ലെങ്കിൽ തന്നെ കേമിയ. കഴിഞ്ഞ ദിവസം മീൻ കൊടുക്കുമ്പോൾ കയ്യിലും തട്ടിയെന്ന് പറഞ്ഞാൽ മീൻകാരനെ മുഖമടച്ച് പൊട്ടിച്ച്. ഏത് നേരത്ത് നോക്കിയാലും ഏതെങ്കിലും മരത്തിൽ വലിഞ്ഞിരിക്കണ കാണാം. വാനര ജന്മം, കാണുമ്പോഴേ കളി കയറും. പറഞ്ഞ ശേഷം സുധി ഓർത്തു, നീ എന്തറിഞ്ഞിട്ടാ സുധിയെ പറയണേ? അയാൾ തൊട്ടത് അവളുടെ കയ്യിലല്ല, മാറില്ല.
ആരോടും പറയില്ലല്ലോ എന്ന ധൈര്യം അവൻ്റെ. മിണ്ടാൻ പറ്റില്ലെങ്കിലും ഉശിരുള്ള പെൺകുട്ടിയാ അത്. അതുകൊണ്ട് തന്നെയാ കണക്കിന് കൊടുത്തു അയാൾക്ക്. കേട്ടിട്ടും കേൾക്കാത്ത പോലെ ചായയും ചോദിച്ച് ടി വിയുടെ റിമോട്ടും പിടിച്ചു നിൽക്കുന്ന അവനോട് പിന്നെയൊന്നും പറയാതെ അവരകത്തേക്ക് നടന്നു. വീടെത്താനായപ്പോഴാണ് കഴുകി വിരിച്ച തുണികൾ വിരിച്ചിടാൻ മറന്ന കാര്യം എൻ്റെ ഓർമ്മയിലെത്തിയത്. വാഷിംഗ് മെഷീനിൽ തുണി കഴുകുന്ന നേരം കൊണ്ട് പേരക്ക പറിക്കാൻ പോയതും പിന്നാലെ സുധിയേട്ടൻ്റെ വഴക്കും തുണിയുടെ കാര്യവും മറന്നല്ലോ സ്വാമിയെ. തിരിച്ചെന്ന് എന്നെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ ഉമ്മറത്തിരുന്ന് ചായ കുടിക്കുന്ന സുധിയേട്ടനെ തുറിച്ചു നോക്കി. പിന്നാമ്പുറത്തുള്ള അയയിൽ ഞാൻ തുണി വിരിച്ചിട്ട് പോന്നു. വീട്ടിലെത്തി കുളിച്ച് വൃത്തിയായി ഭഗവതി കാവിലെത്തി മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചു. കർപ്പൂരവാസനയും ചന്ദനഗന്ധവും ഉള്ളിൽ നിറഞ്ഞത് അരിശമെല്ലാം പോയി മറഞ്ഞു. അല്ലെങ്കിലും അങ്ങനെയാ, കാവിലമ്മയോട് എൻ്റെ അമ്മയോട് മാത്രമേ ഞാൻ സങ്കടം പറയാറുള്ളൂ. അവർക്ക് എൻ്റെ ഭാഷ മനസ്സിലാവും. തൊഴുതിറങ്ങുമ്പോൾ കണ്ടു അമ്മ പണി മാറ്റി ചേറിൽ മുങ്ങിയ തുണികളോടെ വരുന്നു. ഓടിച്ചെന്ന് ചോറ്റുപാത്രം ഞാൻ കയ്യിലേക്ക് വാങ്ങി. അമ്മ എന്നെ ഒന്ന് തലയിൽ തലോടിയതും അറിയാതെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നും പറഞ്ഞില്ലെങ്കിലും അമ്മയ്ക്ക് എന്നെ മനസ്സറിയാം. ഇന്ന് ആരോടാ തല്ലുകൂടിയേ? ചിരിച്ച് തലവെട്ടിച്ച് കണ്ണിറുക്കി കാണിച്ച് എൻ്റെ ചെവിയിൽ നുള്ളി അമ്മ പൊട്ടിച്ചിരിച്ചു. കുറുമ്പി കാളി. മിണ്ടിയും ചിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞ സന്തോഷമായിരുന്നു മനസ്സ് നിറയെ. എന്തോ രണ്ടു ദിവസത്തേക്ക് ഗിരിജമ്മയുടെ വീടിൻ്റെ ഭാഗത്തേക്ക് പോയില്ല ഞാൻ. എത്താത്തതുകൊണ്ടാവാം അവരെന്നെ കാണാൻ വീട്ടിലേക്ക് വന്നു. അമ്മയോട് കഥകളെല്ലാം പറഞ്ഞ് രണ്ടുപേരും ചിരിയോടെ എന്നെ നോക്കുന്നത് കണ്ടപ്പോഴേ എനിക്ക് അരിശം പിടിച്ച്. കാണുമ്പോഴൊക്കെ അടിയുണ്ടാക്കാൻ നടക്കുന്ന മോനോട് അവർക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ജാനകിയെ, അവനൊരു മുൻചുണ്ടിക്കാരനാ, നിനക്കറിഞ്ഞൂടെ അത്? നീ അതൊന്നും കാര്യാക്കണ്ട കേട്ടല്ലോ, സന്തോഷമായിട്ടിരിക്കണം. നിനക്ക് വേണ്ട എന്താണെങ്കിൽ അവിടെ വന്ന് പൊട്ടിച്ച് തിന്നു, ഞാൻ പറഞ്ഞോളാം അവനോട്. അവർ കൊണ്ടുവന്ന മീൻകറിയും കൂട്ടി രാത്രി ഞങ്ങൾ ഉണ്ണാനിരിക്കുമ്പോൾ അന്ന് വരെ ഒരിക്കലും പറയാതിരുന്ന പഴങ്കഥകൾ അമ്മ കെട്ടഴിച്ചിട്ടു. അച്ഛൻ എന്നെ അമ്മയെ ഉപേക്ഷിച്ച് പോയപ്പോൾ ഗിരിജമ്മ തുണ നിന്ന കഥയും ഈ വീടിരിക്കുന്ന സ്ഥലം അവരും ഭർത്താവും കൂടി ഇഷ്ടദാനം തന്നുമെല്ലാം പറഞ്ഞു തീർത്തിട്ടു നിർത്താതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ ഞാനും അമ്മയും തുടച്ചില്ല. പലപ്പോഴും നാട്ടുകാർ പറഞ്ഞു കേട്ട മുൻകോപക്കാരനായ ഗിരിജമ്മയുടെ ഭർത്താവിന് അമ്മയുടെ കഥകളിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്തൊരു സാധുവിൻ്റെ രൂപമെന്നത് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. പിറ്റേന്ന് ഞാൻ ഗിരിജമ്മയെ വിളിക്കാതെ തന്നെ അവിടെ ചെന്ന് വീടെല്ലാം അടിച്ചു വൃത്തിയാക്കി കഴിയുന്ന ജോലികളെല്ലാം തീർത്ത് ഇറങ്ങിപ്പോന്നു. ഗേറ്റ് തുറന്നിറങ്ങാൻ നേരം കണ്ണൊന്ന് പാളി തെങ്ങിൻ തോപ്പിലേക്ക് പോയപ്പോൾ കണ്ടു തലയിൽ തോർത്ത് ചുറ്റിക്കെട്ടി സുധിയേട്ടൻ തെങ്ങുകൾക്ക് വെള്ളം തിരിക്കുന്നു. വഴക്കൊന്നും ഉണ്ടാക്കേണ്ടെന്ന് കരുതി തന്നെയാണ് അവിടെ പോകുന്നെങ്കിലും വഴക്കുണ്ടാക്കാനായി മാത്രം സുധിയേട്ടൻ അവിടെ ഉണ്ടാവും. ആ ദിവസം ഞാൻ മിക്കവാറും മുഖം വീർപ്പിച്ചാവും ഇറങ്ങിപ്പോരുക. ദിവസങ്ങൾ കടന്നു പോകുന്തോറും എനിക്ക് മനസ്സിലായി അങ്ങേരുമായിട്ടുള്ള വഴക്ക് തീരൂല എന്ന്. അന്ന് സന്ധ്യയ്ക്ക് കാറ്റും മഴയും കൂടി കറണ്ട് കളഞ്ഞപ്പോഴാണ് ഗിരിജമ്മ വന്ന് അമ്മയെ വിളിച്ച്, അമ്മിണി, നീയോ ജാനകിയോ ഒന്നങ്ങോട്ട് വരണേ, സുധി എവിടേക്കോ പോയി, അവൻ വരുമ്പോൾ നിങ്ങളങ്ങോട്ട് ആക്കി തന്നോളൂ, അതുവരെ എനിക്കൊരു തുണിയാവും, കറണ്ട് വരാത്തോണ്ടൊരു പേടി.
എന്നെന്തായാലും അമ്മ വീട്ടിൽ തനിച്ചിരുത്തില്ല. അപ്പൊ പോകും മുമ്പേ വീട്ടിലെ പണിയെല്ലാം തീർത്തിറങ്ങാം. എല്ലാം ഒന്ന് ഒതുക്കി ഗിരിജമ്മയുടെ അടുത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നേരം ഇത്തിരി ഇരുട്ടി. അവിടെ വീടിൻ്റെ പടി വരെ അമ്മയെന്നെ കൊണ്ടുപോയി വിട്ട് വീട്ടിലേക്ക് മടങ്ങി. ഗേറ്റ് കടന്ന് അകത്തേക്ക് നടക്കുമ്പോഴേക്കും ഇരുട്ടതിൻ്റെ സകല പ്രഭാവവും പുറത്തേക്കെടുത്ത് കഴിഞ്ഞിരുന്നു. ജനൽ ചില്ലിലൂടെ നോക്കിയപ്പോൾ അകത്തെ മുറിയിലാണോ അടുക്കളയിലാണോ മെഴുകുതിരി വെളിച്ചം കാണാനുണ്ട്. ഒച്ച അനക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ളിലൊരു പേടി. കറണ്ടില്ലെങ്കിൽ കോളിംഗ് ബെല്ല് അടിയിൽ നിന്ന് കുറേ നേരം ഞെക്കി പിടിച്ചതിന് ശേഷമാണ് മനസ്സിലായത്. പറ്റിയ അബദ്ധോർത്ത് തനിയെ ചിരിച്ച് ഞാൻ അടുക്കള ഭാഗത്തെത്തി. ഇരുട്ടും പേടിയും ഉള്ളിലുള്ള ധൈര്യം അല്പമായി ചോർത്തുന്നുണ്ടെങ്കിലും ഞാൻ പുറത്ത് ഇരുമ്പിരിയിൽ തട്ടി ശബ്ദമുണ്ടാക്കി. പിന്നിലെന്തോ ശബ്ദം കേട്ട് ഞാൻ തിരിയാൻ നോക്കിയതും ആരോ എന്നെ കടന്നു പിടിച്ചു. തിരിഞ്ഞു നോക്കാൻ ശ്രമിക്കുന്ന എൻ്റെ കഴുത്ത് തിരിക്കാൻ പറ്റാത്ത വിധം അയാൾ എന്നെ അമർത്തി പിടിച്ചിരുന്നു. എന്നെയും വലിച്ച് പുറകിലെ കയ്യാൽ ലക്ഷ്യം വെച്ച് നീങ്ങുന്ന അയാളെ എന്നെ കൊണ്ടാവും വിധം ഞാൻ മാന്തി പൊളിച്ചിട്ടും ഒരു തരി പോലും ആ പിടി അയഞ്ഞില്ല. അന്നാദ്യമായി എനിക്കെൻ്റെ കാവിലമ്മയോട് സങ്കടം തോന്നി. ഒന്ന് ഒച്ച വെക്കാനെങ്കിലും എനിക്കെൻ്റെ സ്വരമെന്ന് തന്നൂടെയെന്ന്. തൊണ്ട പൊട്ടുമിതം ഞാൻ എടുക്കുന്ന ശബ്ദമെല്ലാം കുടത്തിനടിയിൽ കത്തിച്ച വിളക്ക് പോലെ പുറത്തേക്ക് വരുന്നതേയില്ല. സങ്കടം താങ്ങാനാവാതെ എൻ്റെ ശരീരം തളരുന്ന എനിക്കറിയാം. സാമർഥ്യക്കാരിയായ ഞാൻ നിസ്സഹായതയുടെ പടുകുഴിയിലാണെന്ന് തിരിച്ചറിവിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴേക്കും കൈ പിടിച്ച് തിരിച്ചയാൾ പിന്നിലേക്കാക്കി. സുധിയേട്ടനാണോ ഇത്, അതോ കള്ളനോ? അവനെൻ്റെ ബ്ലൗസ് വലിച്ച് കീറും തടയാൻ ശ്രമിക്കുമ്പോഴും ചിന്തകൾ പാഞ്ഞു. കാലിൽ തടയുന്ന സാധനങ്ങൾ ഞാൻ ചവിട്ടിത്തെറിപ്പിച്ച് ഒച്ചയുണ്ടാക്കാൻ തടയാൻ അവനെൻ്റെ അടിനാഭിയിലേക്ക് കാൽമുട്ട് കയറ്റി. രണ്ട് ചെകിട്ടിലും ആഞ്ഞടിക്കൂടി ചെയ്തോടെ കണ്ണുകൾ അറിയാതെ തുറിച്ചു. ശക്തിയോടവൻ പിടിച്ചു ഞെരിക്കുന്ന മാറിടം വേദന സഹിക്കാൻ കഴിയാതെ അറ്റുവീണെങ്കിലെന്ന് ഞാൻ കൊതിച്ചു. തളർച്ചയോടെ കണ്ണുകൾ അടഞ്ഞു പോകുന്ന അതേ നിമിഷത്തിൽ അവനെൻ്റെ പാവാട മുകളിലേക്ക് വലിച്ചു കയറ്റുന്നുണ്ടായിരുന്നു. ആരടാ അവിടെ? കയ്യാലക്കുള്ളിൽ എന്തോ തട്ടിമറിക്കുന്ന ശബ്ദം കേട്ടാണ് സുധി ടോർച്ചടിച്ച് നോക്കിയത്. ആളനക്കമാണോ അതോ വല്ല പട്ടികളും കയറിക്കൂടിയെന്ന ചിന്തയിലാണ് ചെന്നത്. ടോർച്ചിന്റെ വെട്ടത്തിൽ അവൻ കണ്ടു പാതി നഗ്നയായി തറയിൽ ബോധമില്ലാതെ കിടക്കുന്ന ജാനകിയെയും മുഖമൊളിക്കാൻ ഓടുന്ന സ്വന്തം അനിയനെയും. പാഞ്ഞു ചെന്ന് അവനെ തലങ്ങും വിലങ്ങും തല്ലുന്നതിനിടയിൽ തന്നെ ഉടുമുണ്ടഴിച്ച് ജാനകിയുടെ മുകളിലേക്കിട്ട് സുധി. ഏട്ടാ പറ്റിപ്പോയി, ഒച്ചയുണ്ടാക്കല്ലേ, എല്ലാവരും അറിയും, ഒരു കയ്യബദ്ധം, പ്ലീസ് പ്ലീസ് എന്നോട് ക്ഷമിക്കേട്ടാ, ഞാനിന്ന് അല്പം മദ്യപിച്ചിരുന്നു. ചുണ്ടുപൊട്ടി ചോരയിലിരിക്കുന്ന അനിയന്റെ മുഖത്തേക്ക് സുധി കാർക്കിച്ച് തുപ്പി. മിണ്ടിപ്പോരുന്നു നീ, ആരെയും അറിയിക്കണ്ട, പക്ഷെ അമ്മ അറിയണം. കള്ളുള്ളി ചെന്ന അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്ത നിന്നെ. അമ്മയെ ഉറക്കെ വിളിക്കുന്നതിനിടയിൽ തന്നെ സുധി അവളെ തട്ടി വിളിക്കുന്നുണ്ട്. കാലിൽ പിടിച്ച് കരയുന്ന അനിയനെ ചവിട്ടി മാറ്റുന്ന സുധിയെ കണ്ടാണ് ഗിരിജമ്മ കയ്യാലയിലേക്ക് കയറി വന്നത്. അവൻ വന്നുകൊണ്ട് ഇനി ജാനകിയെ വിടണ്ട എന്ന് അമ്മിണിയോട് പറഞ്ഞിട്ട് വരാൻ താനെ ഏൽപ്പിച്ചു വിട്ട മകന്റെ നിൽപ്പും നിലത്ത് കിടക്കുന്ന ജാനകിയെ മാറി മാറി നോക്കുന്നതിനിടയിൽ ആ പാവത്തിന് മനസ്സിലായിരുന്നു നടന്നത് എന്താണെന്ന്. അനിയന്റെ കഴുത്ത് പിടിച്ച് കണ്ണിലെരിയുന്ന അഗ്നിയോടെ സുധി മുരണ്ടു.
ഒന്നുകൂടി കേട്ടോ നീ, ഇവൾ ഈ പൊട്ടി, ഇവൾ എൻ്റെ പെണ്ണാ. ചെറുപ്പം മുതലൊരു നോട്ടം കൊണ്ടുപോലും അശുദ്ധമാക്കാൻ നടന്ന് ഇവളെ താലി കെട്ടി സ്വന്തമാക്കാനാ. ഇത്രയൊക്കെ പഠിച്ചിട്ട് നല്ലൊരു ജോലി കിട്ടിയിട്ട് ഇവിടുന്ന് മാറാൻ നിൽക്കുന്നത് ആ ഇഷ്ടം അവളെ അറിയിക്കുമ്പോൾ അവൾക്കൊരു കരുതലായി നിൽക്കാനാ. കിതപ്പോടെ പറഞ്ഞിർത്ത് സുധി അമ്മയെ നോക്കി. നടന്നതിൻ്റെ ആഘാതത്തിൽ നിന്ന് മാറി ഗിരിജമ്മ ഓടി വെള്ളമെടുക്കാൻ. ശക്തിയിൽ മുഖത്ത് വെള്ളം വീഴുന്നു. ഗിരിജമ്മയുടെ വിളിയും കേട്ടാണ് ഞാൻ കണ്ണുറന്ന്. ശരീരം മറച്ച തുണിയെടുത്ത് പുതച്ച് ഞാൻ വെപ്രാളത്തോടെ തട്ടിയെഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഇല്ല, അടിവയറ്റിൽ കിട്ടിയ ചവിട്ട് നിവരാൻ കഴിയുന്നില്ല. വിറക്കുന്ന ചുണ്ടുകളോടെ ആരും കേൾക്കാത്ത ഒച്ചയിൽ ഞാൻ അലമുറയിട്ട് കരഞ്ഞ് ചുറ്റും നോക്കി. അതെ, മാന്യെന്ന് എനിക്ക് തോന്നിയ സുധിയേട്ടൻ്റെ അനിയൻ കൂപ്പ് കൈകളുമായി ചോരയൊലിപ്പിച്ച് നിൽക്കുന്നു. കരയാൻ പോലുമാവാതെ പകച്ചു നോക്കുന്ന എന്നെ സുധിയേട്ടൻ കൈകളിൽ കോരിയെടുത്തു. വഴക്കിട്ടതും ചീത്ത പറഞ്ഞല്ല, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് പെണ്ണെ. ഇനി എൻ്റെ കണ്ണിലെ കൃഷ്ണമണിയായി ഞാൻ നിന്നെ കൊണ്ടു നടക്കും. ഒരുത്തിനെ തൊട്ട് നോക്കാൻ പേടിക്കും വിധം. അമ്മ കൂടി കേൾക്കാനാണ് ഞാനീ പറയുന്നത്. ജാനകി ഇനി സുധിയുടെ പെണ്ണാ. ഈ മൗനരാഗമാണ് എൻ്റെ കൂട്ടി ഈ ജന്മത്തിൽ. നാളെ കാലത്ത് കാവിലമ്മക്ക് മുമ്പിൽ ഞാനിവിടെ കഴുത്തിൽ താലി കെട്ടിക്കൊണ്ട് പോവുക. ഇവനുള്ളിടത്ത് ഞാനെൻ്റെ പെണ്ണിനെയും കൊണ്ട് നിൽക്കില്ല. വാടിയ താമരത്തണ്ട് പോലെ ആ കൈകൾ കിടക്കുന്ന എന്നെയും നെഞ്ചോട് ചേർത്ത് സുധിയേട്ടൻ പറയുന്നു. ഗിരിജമ്മ നിറകണ്ണുകളോടെ നോക്കി നിൽക്കുന്ന ഞാൻ കണ്ടു. ഓരോന്നും ഓർത്തെടുക്കുകയായിരുന്നു ഗിരിജമ്മ അപ്പോൾ. ജാനകി വരുന്ന ദിവസങ്ങളിലെല്ലാം സുധി വഴക്കിനായി വീട്ടിൽ മടങ്ങി വന്നു. വായനശാലയിലെ പുസ്തകങ്ങൾ ചോദിക്കാതെ എടുത്തതിന് വഴക്കിട്ട് അവൻ തന്നെയായിരുന്നു അതവിടെ വെച്ചത്. മീൻകാരനെ തല്ലിയത് അയാൾക്കും അമ്മണിക്കും തനിക്കും മാത്രമേ അറിയുമായിരുന്നുള്ളൂ. പക്ഷെ അതിനുശേഷം സുധിയെ കാണുമ്പോഴൊക്കെ അയാൾ മുഖമൊളിച്ച് മാറിയിരുന്നു. അയാളെ ജാനകി തല്ലിയതും അവൻ പറഞ്ഞിരുന്നല്ലോ എന്ന് അവരോർത്തു. ഞാനല്ലാതൊരു പെണ്ണ് ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് പറഞ്ഞ സുധിയേട്ടന് മുമ്പിൽ ഒന്നും മിണ്ടാനാവാതെ ഗിരിജമ്മയും രാത്രിക്ക് രാത്രി വിളിച്ചു വരുത്തിയ സുധിയേട്ടൻ്റെ അച്ഛനും നിൽക്കുന്ന അന്ന് രാത്രിയിൽ ഞാൻ കണ്ടു. കാര്യങ്ങളൊന്നും അറിയാതെ നടന്നതെല്ലാം സ്വപ്നം പോലെ വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുന്ന എൻ്റെ അമ്മയെയും ചോദ്യങ്ങളായി ചിരിയും ഉത്തരങ്ങളായി നെഞ്ചിൽ നുള്ളും കൊടുത്ത് ഞാൻ സുധിയേട്ടനോടൊത്ത് നടന്നു കയറിയ സ്വർഗത്തിൽ നിന്ന് കൃത്യം രണ്ടു വർഷം. പ്രണയമെന്ന തിരിച്ചറിവ് എന്നിലേക്ക് അലിഞ്ഞു ചേർന്ന് എൻ്റെ ഹൃദയം വേറൊരു ഹൃദയമിടിപ്പിലേക്ക് ഞാൻ അറിയാതെ അലിഞ്ഞു ചേർന്ന സുഖമുള്ള തിരിച്ചറിവ് തന്നതും അതേ വർഷങ്ങൾ. ഞാൻ ഏതെല്ലാം ചിന്തകളിൽ ലോകത്തുമാണെന്നറിയാതെ സുധിയേട്ടൻ എന്നെ വീണ് കെട്ടിപ്പിടിച്ച് പുതപ്പിനടിയിലേക്ക് ചേർത്ത് പിടിച്ചത് ആ ചെവിയിൽ കുഞ്ഞൊരു കടി കൊടുത്ത് ചിരിച്ചുകൊണ്ട് പിടഞ്ഞു മാറി ഞാൻ. സ്വരമില്ലാതിരുന്ന ഈ മൗനരാഗത്തിന് സ്വരവും ജീവനുമായി സുധിയേട്ടന് തന്നതിന്, പറയാതെ കേൾക്കുന്ന പ്രണയം വരമായി തന്നതിന് കാവിലമ്മയോട് സ്നേഹവും നന്ദിയും പറയണമെന്നെനിക്ക്.